എല്ലാ മാന്യപ്രേക്ഷകർക്കും അസ്ട്രോ ഫ്ലവർ ചാനലിലേക്ക് സുസ്വാഗതം. ഭൂമിയുടെ ഏറ്റവും അടുത്തായി സ്ഥിതി ചെയ്യുന്ന ചന്ദ്രൻ അഥവാ മൂൺ പ്ലാനറ്റിൻ്റെ 3 നക്ഷത്രങ്ങളിലൊന്നാണ് രോഹിണി നക്ഷത്രം. 1201 ചിങ്ങം മുതൽ 1201 കർക്കിടകം 31 വരെ അഥവാ 2025 ഓഗസ്റ്റ് 17 മുതൽ 2026 ഓഗസ്റ്റ് 16 വരെയുള്ള ഒരു വർഷകാലത്തെ പ്രധാനപ്പെട്ട ഫലങ്ങളെയും രോഹിണി നക്ഷത്രജാതരുടെ ചില പ്രധാനപ്പെട്ട സ്വഭാവ സവിശേഷതകളെയും കുറിച്ചാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. ഇടവൻ രാശിയുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒറ്റാലിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്ന 42 നക്ഷത്രങ്ങളുടെ സമൂഹമാണ് രോഹിണി നക്ഷത്രം. ചന്ദ്രൻ ദശാനാഥനും ഭാഗ്യാധിപനുമായിട്ടുള്ള ഈ നക്ഷത്രജാതരുടെ ഭാഗ്യരത്നം മുത്ത് അഥവാ വൈറ്റ് കോറലാണ്. മാനുഷഗണത്തിൽപ്പെട്ട സ്ത്രീയോനിയായിട്ടുള്ള രോഹിണി നക്ഷത്രജാതരുടെ ജന്മനക്ഷത്ര വൃക്ഷം ഞാവലാണ്. മൃഗം പാമ്പും ദേവത ബ്രഹ്മാവും. സ്വഭവനത്തിൽ ഞാവൽ വൃക്ഷം നട്ടുപിടിപ്പിച്ച് പരിപോഷിപ്പിച്ചാൽ ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി ഉണ്ടാവുന്നതാണ്. എല്ലാ തിങ്കളാഴ്ചകളിലും രോഹിണി നക്ഷത്രത്തിലും അനുജന്മ നക്ഷത്രങ്ങളായ തിരുവോണം, അത്തം നക്ഷത്രങ്ങളിലും ഞാവൽ ചുവട്ടിൽ വെള്ളമൊഴിച്ച് പ്രദക്ഷിണം ചെയ്യുകയോ ഈ മരച്ചുവട്ടിൽ വിശ്രമിക്കുകയോ ചെയ്താൽ ധാരാളം അനുകൂല ഊർജം ശരീരത്തിലേക്ക് പ്രവഹിക്കുന്നതാണ്. ഈ നക്ഷത്രജാതർ ഒരു കാരണവശാലും പാമ്പിനെ ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്താൽ നിങ്ങളുടെ ആയുസിനെ അത് ബാധിക്കുന്നതാണ്. വെള്ള, ഇളം ചുവപ്പ്, പച്ച നിറമുള്ള വസ്ത്രധാരണം നിങ്ങൾക്ക് കൂടുതൽ അനുയോജ്യവും ഭാഗ്യദായകവുമാണ്. 16 ഊൺ നക്ഷത്രങ്ങളിൽപ്പെടുന്ന രോഹിണി നക്ഷത്രം എല്ലാ ശുഭമംഗള കാര്യങ്ങൾക്കും തിരഞ്ഞെടുക്കാവുന്നതാണ്. എന്നാൽ ചോതി നക്ഷത്ര ജാതർക്ക് രോഹിണി നക്ഷത്രം ഒരു ശുഭകാര്യങ്ങൾക്കും തിരഞ്ഞെടുക്കാൻ പാടുള്ളതല്ല. എല്ലാ രോഹിണി നക്ഷത്ര ജാതരുടെയും ജനനം ആരംഭിക്കുന്നത് ചന്ദ്രദശയിലാണ്. ചന്ദ്രദശാകാലം 10 വർഷമാണ്. ജനന സമയം കൃത്യമായി അറിയില്ല എങ്കിൽ ഉദ്ദേശം ജനനം നക്ഷത്രമധ്യത്തിലാവാം എന്ന സങ്കല്പത്തിൽ കണക്കാക്കിയാൽ 5 വയസ്സുവരെ ചന്ദ്രദശാകാലവും തുടർന്ന് 12 വയസ്സുവരെ കുജദശയും പിന്നീട് 30 വരെ രാഹുദശയും പിന്നീട് 46 വരെ വ്യാഴദശയും തുടർന്ന് 65 വരെ ശനിദശയും തുടർന്ന് 82 വയസ്സ് വരെ ബുധദശയും കടന്നു വരുന്നു. രോഹിണി നക്ഷത്ര ജാതരുടെ ഉയർച്ച സാധാരണയായി 30 വയസ്സിന് ശേഷമാണ് കണ്ടുവരുന്നത്. അതുവരെ പല വിധത്തിലുള്ള ദുരിതങ്ങളിൽ കൂടിയും കടന്നു വരുന്നു. ഈ നക്ഷത്ര ജാതരുടെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് പരിശോധിക്കാം. സുന്ദരിമാരും സുന്ദരന്മാരുമായ ഇവർ പൊതുവെ അഭിമാനികളും സ്ഥിരചിത്തരുമായിരിക്കും. സാമാന്യ പൊക്കമുള്ള ഈ നക്ഷത്ര ജാതർ മിക്കവരും കൃശഗാത്രർ ആയിരിക്കും. പൊക്കം കുറഞ്ഞ് തടിച്ച ശരീരപ്രകൃതമുള്ളവരും പ്രത്യേകിച്ചും സ്ത്രീജനങ്ങളിൽ കാണാൻ കഴിയും.
ഇവർ പടിപടിയായി ജീവിതത്തിൽ ഉയർച്ച പ്രാപിക്കുന്നതായി കാണാൻ കഴിയും. ചിലപ്പോഴൊക്കെ എങ്കിലും യാഥാസ്ഥിതിക മനസ്ഥിതി വെച്ച് പുലർത്തുകയും അല്പം ഗർവും തലക്കനവും കാണിച്ചേക്കാം. വളരെ എളുപ്പം തന്നെ സന്തോഷത്തിലും വിഷാദത്തിലും വിധേയരാവുന്നു ഇവർ. എന്തായാലും ഇവരുടെ കണ്ണുകൾക്ക് പ്രത്യേകമായൊരു ജീവനും വശ്യതയും ഉണ്ട്. പൊതുവെ സൗന്ദര്യശാലികളായ ഈ നക്ഷത്രജാതർക്ക് അന്യരെ ആകർഷിക്കാൻ തക്ക ഒരു വശീകരണ ശക്തി തന്നെയുണ്ട്. പൊതുവെ ഇവർ അല്പം കൂടുതൽ സംശയാലുക്കളാണ്. ആരെയും കൂടുതൽ വിശ്വസിക്കാത്ത ഇവർ വിശ്വസിക്കുന്നവർ ഇവരെ നിസ്സാരമായി പറ്റിച്ചിട്ട് പോകുന്നതായി ഇവർക്ക് തന്നെ പിന്നീട് ബോധ്യപ്പെടുന്നതാണ്. ഈ സ്വഭാവം ഇവരെ വിട്ടുമാറുന്നതല്ല. അതിയായ അഭിമാനശീലവും അധികാരപ്രേമവുമുള്ള ഇവർ പെട്ടെന്ന് ക്ഷുഭിതരാവുന്നവരാണ്. ക്ഷോഭമുണ്ടായാൽ പെട്ടെന്നൊന്നും ഇവരുടെ ക്ഷോഭം അടങ്ങുകയുമില്ല. മറ്റൊരാളുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാൻ ഇവർക്ക് പ്രത്യേകമായ ഒരു വാസന തന്നെയുണ്ട്. ഈ സ്വഭാവം ഇവരുടെ എടുത്തു പറയേണ്ട ഒരു ന്യൂനത തന്നെയാണ്. സ്ഥിരമായ ഒരു ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുവാൻ സാധാരണയായി ഇവർക്ക് കഴിയുന്നില്ല. സ്നേഹം തോന്നിയാൽ എന്ത് വേണമെങ്കിലും ചെയ്യും. അതേപോലെ തന്നെ ദേഷ്യമുണ്ടായാൽ എന്തുപദ്രവം ചെയ്യുന്നതിനും ഒരു മടിയും കാണിക്കാറില്ല. സ്വന്തം കഴിവിൽ അമിത വിശ്വാസവും മതിപ്പുമാണ് ഇവർക്കുള്ളത്. സത്യത്തിനും നീതിക്കും വില കൽപ്പിക്കുന്ന ഇവർ തികഞ്ഞ ആത്മാർത്ഥത പുലർത്തുന്നവരുമായിരിക്കും. പല വിഷയങ്ങളെക്കുറിച്ചും അറിവ് സമ്പാദിക്കാൻ ഇവർ തൽപരരാണ്. പക്ഷേ അത്തരം അറിവുകൾക്കൊന്നും തന്നെ ഒരടുക്കും ചിട്ടയും ഉണ്ടാകാറുമില്ല. ഇവർ കാലേകൂട്ടി വ്യക്തമായ പരിപാടി അനുസരിച്ച് പ്രവർത്തിച്ച് ലക്ഷ്യത്തിൽ എത്താറുമില്ല. പ്രവർത്തന വിജയം ഇവർക്ക് സാധ്യമാണ്. എങ്കിലും അതിര് കടന്ന സ്വതന്ത്ര ചിന്ത ഇവരെ ഒരു രംഗത്തും സ്ഥിരത കൈവരിക്കുന്നതിനെ കൊണ്ടെത്തിക്കുന്നില്ല. വരവ് ചിലവുകളെക്കുറിച്ച് നോക്കാതെ അപ്പോഴത്തെ സുഖത്തിനും സംതൃപ്തിക്കുമായി പണം ചെലവഴിക്കും. സ്വതന്ത്രമായ തൊഴിലുകളും വ്യവസായ രംഗത്തും സാമൂഹ്യ പൊതുപ്രവർത്തന മണ്ഡലങ്ങളിലുമെല്ലാം തന്നെ ഇവർക്ക് തിളക്കമാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്നതാണ്. പിതൃഗുണം പൊതുവേ കുറവായ ഇവർ തികഞ്ഞ മാതൃഭക്തരായിരിക്കും. സ്ത്രീകൾക്ക് ആഡംബര ഭ്രമം തുലവും കൂടുമെങ്കിലും അതിനോടനുബന്ധിച്ച് ഉള്ള സ്വഭാവദൂഷ്യങ്ങൾ അശേഷം ഉണ്ടായിരിക്കുന്നതല്ല. ഇവർക്ക് ഹൃദയ ദൗർബല്യം അല്പം കൂടിയിരിക്കും. എന്തിനും ഏതിനും മാതാവിൻ്റെ ഒരു പിൻബലം അനിവാര്യം തന്നെ. അസ്ട്രോ ഫ്ലവർ ചാനലിലേക്ക് സുസ്വാഗതം. ഈ വർഷം ചിങ്ങമാസം ആദ്യം മുതൽ അസ്ട്രോ Flower Channel പുതിയൊരു സംരംഭം ആരംഭിച്ചിരിക്കുന്നു. അതായത് വൈവാഹിക പങ്ക്തി ആരംഭിച്ചിരിക്കുന്നു. ഇതിന് പേര് അസ്ട്രോ ഫ്ലവർ മെട്രിമോണി എന്നാണ്. ഞങ്ങളുടെ രജിസ്ട്രേഷൻ പീരീഡ് 6 മാസകാലമാണ്.
ആദ്യത്തെ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് 30 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ ജാതകം ചേരുന്ന കേസുകൾ നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്യും. ഇതാണ് ഞങ്ങളുടെ പ്രത്യേകത. ആദ്യം, അതായത് ഒക്ടോബർ 31-ന് മുമ്പ് രജിസ്റ്റർ ചെയ്താൽ ആദ്യത്തെ 10 ജാതകങ്ങൾ വരൻ്റെ ആണേലും വധുവിൻ്റെ ആണേലും ജാതകം വിശദമായി പരിശോധിച്ച് പൊരുത്തങ്ങളും അതിൻ്റെ ഘടനയും പാപസാമ്യ ചിന്തനയും എല്ലാം വിശദമായി ചെയ്ത് PDF ഫയലായ റിപ്പോർട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് താഴെ പറയുന്ന നമ്പറുമായി ബന്ധപ്പെട്ടാൽ മതി. അസ്ട്രോ ഫ്ലവർ ചാനലിൻ്റെ നമ്പറായ 9447662616, അതേപോലെ 9495542616, ഈ രണ്ട് നമ്പറുകളിൽ ബന്ധപ്പെട്ടാൽ മതി. നമ്പർ ഒന്നുകൂടെ എഴുതി കാണിക്കുന്നതാണ്. എല്ലാവരുടെയും ഹാർദവമായ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. രോഹിണി നക്ഷത്രജാതരുടെ 1201 ചിങ്ങമാസം മുതൽ കർക്കിടകം 31 വരെ 2025 ആഗസ്റ്റ് 17 മുതൽ 2026 ആഗസ്റ്റ് 16 വരെയുള്ള ഒരു വർഷകാലത്തെ പ്രധാനപ്പെട്ട ചില ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. നിങ്ങളുടെ ഭാഗ്യാധിപനും കർമാധിപനുമായ ശനി ഈ വർഷം ജാനുവരി 29 മുതൽ കണ്ടകശനികാലം, അതായത് 2.5 വർഷം കടന്ന് സർവലാഭസ്ഥാനമായ 11-ാം ഭാവത്തിൽ രാജയോഗം ചെയ്ത് ഇപ്പോൾ നിൽക്കുന്നു. ഇനി ഏതാണ്ട് 2 വർഷകാലത്തിനടുത്ത് ഈ സൗഭാഗ്യം നിങ്ങൾക്ക് അനുഭവിക്കാവുന്നതാണ്. കർമ്മലബ്ധി ഇല്ലാതെയും വ്യാപാര വ്യവസായങ്ങളിലെ തകർച്ചയും കടബാധ്യതകളും സ്ഥിരജോലിയുള്ളവർ പോലും അനുഭവിച്ചു വന്ന പലവിധ ദുരിതങ്ങളും പ്രശ്നങ്ങളും എല്ലാം മാറി കാര്യങ്ങളെല്ലാം നേർവഴിയിലായി തുടങ്ങിയിരിക്കുന്നു. മെയ് 15 മുതൽ ധനസ്ഥാനത്ത് മിഥുനം രാശിയിൽ ഉച്ചാരോപിയായി സമ്പത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും അധിപനായ ഗുരുവും പ്രവേശിച്ചതോടെ സാമ്പത്തിക നേട്ടങ്ങളും വന്നു തുടങ്ങിയിരിക്കുന്നു. പകൽ കണ്ണുകെട്ടിയാൽ അനുഭവപ്പെട്ടിരുന്ന ഇരുട്ട് ആകെ മാറി ഐശ്വര്യത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും പ്രകാശം പരത്തുന്ന നാളുകൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. ജനന സമയം ശനിക്ക് മൗഢ്യമില്ലാതെയും ശശമഹായോഗപ്രദനോ ഉച്ചരാശി സ്ഥിതനോ കുജനും ശനിയും തമ്മിൽ അഗ്നിയും മാരുതനുമായി അഗ്നിമാരുത യോഗമോ ഇല്ല എങ്കിലും ബുധന് മൗഢ്യം ഇല്ലാതെ ഭദ്രമഹായോഗപ്രദനോ ആണെങ്കിൽ ബമ്പർ ലോട്ടറികളോ അതേപോലെ വിവിധ മാർഗങ്ങളിൽ നിന്നും ധനമോ ഈ വർഷം കുന്നുകൂടുന്നതായിരിക്കും. ഇതേവരെയും കർമ്മലബ്ധി ലഭിക്കാതിരിക്കുന്നവർക്കും വിദേശത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ജോലിയിൽ പ്രത്യേകിച്ചും പോലീസ് പട്ടാളം വിഭാഗത്തിൽപ്പെട്ടവർക്കും പ്രമോഷൻ, അതേപോലെ വ്യാപാരി വ്യവസായികൾക്കും വ്യാപാര കുതിപ്പും പുതിയ പുതിയ മേഖലകളിൽ കൂടി പ്രവേശിക്കുന്നതിനും ഇതിൽ ഉന്നത വിജയം നേടുന്നതിനും 2026 ജൂൺ 1-ന് മുൻപായി തന്നെ സാധിക്കുന്നതാണ്.
സെപ്റ്റംബർ 14-ാം തീയതി നിവർത്തികാരകനും സപ്തമാധിപനും കൂടിയായ കുജൻ തുലാം രാശിയിൽ ഇഷ്ടഭാവം ആറാം ഭാവത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. ഒക്ടോബർ 26 വരെ തുലാം രാശിയിൽ നിൽക്കുന്ന കുജൻ ഏത് കാര്യം വിചാരിച്ചാലും സാധ്യമാക്കി തരുന്നതാണ്. അവിവാഹിതരുടെ വിവാഹം ഉറപ്പിക്കുന്നതിനോ നടത്തുന്നതിനോ കഴിയുന്നതാണ്. രാഹു കർമ്മത്തിൽ നിൽക്കയാൽ നീറ്റ് പരീക്ഷകളും ഇതേവരെ ലഭിക്കാതെ കഷ്ടപ്പെട്ടിരുന്ന വിദ്യാർത്ഥികൾക്കും മറ്റും ഇനി ഇപ്രാവശ്യത്തെ നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്. ഡിസംബർ 20 മുതൽ 2026 ജാനുവരി 12 വരെ ശുക്രൻ ഇഷ്ടഭാവത്തിലും അഷ്ടമത്തിൽ ധാരാളം ഗൃഹോപകരണങ്ങളും സ്ത്രീകളും രത്നങ്ങളും നിമിത്തമുള്ള സുഖസൗകര്യങ്ങളും. തുടർന്ന് ജാനുവരി 13 മുതൽ ഫെബ്രുവരി 5 വരെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൽ നിൽക്കിയാൽ ധനലാഭം, സ്ത്രീ സുഖം, സൗഖ്യവും ഭാഗ്യാനുഭവങ്ങളും ലഭിക്കുന്നതാണ്. ഫെബ്രുവരി 23 മുതൽ സപ്തമാധിപനായ കുജൻ കർമ്മത്തിലും ഏപ്രിൽ 2 മുതൽ മെയ് 10 വരെ ലാഭസ്ഥാനത്തും നിൽക്കയാൽ തൊടുന്നതെല്ലാം ലാഭത്തിലും എന്തു കാര്യം വിചാരിച്ചാലും തടസ്സം കൂടാതെ നടക്കുകയും വസ്തു സംബന്ധിയായ ക്രയവിക്രയങ്ങൾ വാങ്ങുന്നവർക്ക് ലാഭത്തിലും വിൽക്കുന്നവർക്ക് തങ്ങളുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറമുള്ള ധനനേട്ടങ്ങളും ഉണ്ടാക്കുന്നതാണ്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഈ സമയം ഒരു ചാകര തന്നെയാണ്. നാലാം ഭാവാധിപൻ കൂടിയായ ആദിത്യൻ 2026 മാർച്ച് 15 മുതൽ ഏപ്രിൽ 13 വരെ സർവ്വലാഭസ്ഥാനത്ത് നിൽക്കിയാൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നവർക്ക് ഇത് പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. 2026 മാർച്ച് 2 മുതൽ ശുക്രൻ വീണ്ടും സർവ്വലാഭസ്ഥാനത്ത് തൻ്റെ ഉച്ചരാശിയായ മീനൻ രാശിയിൽ പ്രവേശിക്കുന്നു. മൃഷ്ടാന്ന ലാഭവും ബന്ധുജനങ്ങളിൽ നിന്നുമുള്ള സന്തോഷവും പുനഃസമാഗമവും എല്ലാവിധ സുഖഭോഗങ്ങൾക്കുമുള്ള അവസരവും. തുടർന്ന് ജൂൺ 7 വരെ ശുക്രൻ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു. ഏറ്റവും കൂടുതൽ അനുഭവയോഗം പ്രദാനം ചെയ്യുന്നു ഈ സമയം. വിവിധ തരത്തിലുള്ള ദ്രവ്യലാഭവും വസ്ത്രാഭരണാദികളുടെ ആഗമനവും മാസങ്ങളായി വർഷങ്ങളായി പണയപ്പെടുത്തിയിരുന്ന ആഭരണങ്ങൾ എടുക്കുന്നതിനുള്ള അവസരങ്ങളും ദാമ്പത്യ സുഖവും പുതിയ പ്രണയബന്ധങ്ങളും സ്ത്രീ സൗഹൃദങ്ങളും ജൂൺ 1-ന് മുൻപായി അനുഭവയോഗ്യമാവുന്നതാണ് ശുക്രന്റെ ഇഷ്ടഭാവത്തിലെ ഈ സഞ്ചാരം വഴി. 2026 ജൂലൈ 17 മുതൽ ഓഗസ്റ്റ് 16 വരെ ആദിത്യൻ ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിൽ പ്രവേശിക്കുന്നു. നിലവിലുള്ള സ്ഥാനങ്ങൾക്കുയർച്ച, സ്ഥാനാന്തരപ്രാപ്തി, ശത്രുക്കൾക്കും രോഗങ്ങൾക്കും നാശവും ധനാഭിവൃദ്ധിയും ആരോഗ്യവും ഗൃഹത്തിൽ സംതൃപ്തിയും സമാധാനവും സർവ്വ ഐശ്വര്യവും നിലനിൽക്കുന്നതാണ്. ഈ വീഡിയോ ഇവിടെ തീരുന്നു. ജനനസമയം ഗുരു മൗഢ്യമില്ലാതെയും നീചഭംഗമില്ലാതെ നീചരാശിയിലോ നിൽക്കുകയോ എങ്കിലും കുജനെ ബലവാനായി യോഗപ്രദനും ഒക്കെ ആയിരുന്നാൽ മാത്രമേ ഗോചരഫലങ്ങൾ പൂർണ്ണമായും അനുഭവയോഗ്യമാവൂ. അല്ലാത്ത പക്ഷം 40% മുതൽ 50% വരെ മാത്രമേ ഗോചരഫലങ്ങൾ ലഭിക്കുകയുള്ളൂ എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. നിങ്ങളുടെ ജാതകം പരിശോധിച്ച് കുഴപ്പമുള്ള പക്ഷം പരിഹാരങ്ങൾ ചെയ്താൽ ഗോചരഫലങ്ങൾ 80 മുതൽ 90% വരെ അനുഭവയോഗ്യമാവും എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊള്ളട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങളുടെ പ്രിയമുള്ളവർക്ക് ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തും ബെൽ ആക്ടിവേറ്റ് ചെയ്തും നിങ്ങളുടെ താല്പര്യം രേഖപ്പെടുത്തുമല്ലോ. വീണ്ടും പുതിയ വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.